കാലിക്കറ്റ് സർവകലാശാല ആസ്ഥാനത്തെ ഡി എസ് യു തെരഞ്ഞെടുപ്പിൽ കായിക വിഭാഗം വിദ്യാർത്ഥികൾക്കും ഫുഡ് ടെക്നോളജിക്കാർക്കും വോട്ടവകാശം നൽകണമെന്ന് കോടതിയിൽ നിന്നും ഇടക്കാല ഉത്തരവുണ്ടായിട്ടും എസ് എഫ് ഐ പരാജയപ്പെടുമെന്ന ഭീതിയിൽ ഈ ഉത്തരവിനെതിരെ വീണ്ടും കോടതിയെ സമീപിച്ച സർവകലാശാല രജിസ്ട്രാറുടെയും ഡീനിന്റെയും വിദ്യാർത്ഥി വിരുദ്ധ നിലപാടിനെതിരെ യു ഡി എസ് എഫ് വിദ്യാർത്ഥികൾ സർവകലാശാല ഭരണ കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. രജിസ്ട്രാറുടെ കോലം കത്തിച്ചായിരുന്നു പ്രതിഷേധം. ഇട
കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, നാറിയ രജിസ്ട്രാർ കത്തട്ടെ, നാട്ടുകള്ളൻ കത്തട്ടെ, നാട്ടുകള്ളൻ കത്തട്ടെ. സി പി എമ്മിന്റെ ചിലതൊക്കെ, സി പി എമ്മിന്റെ ചിലതൊക്കെ കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തി കത്തി തുലയട്ടെ, കത്തി കത്തി തുലയട്ടെ, നാട്ടുകള്ളൻ കത്തട്ടെ. താക്കീതാണിത് താക്കീത്, താക്കീതാണിത് താക്കീത്, യു ഡി എസ് എഫിൻ താക്കീത്.
ഇടത് താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ മാത്രമായാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ നിലവിലെ രജിസ്ട്രാർ സേവനം അനുഷ്ഠിക്കുന്നതെന്നാണ് യു ഡി എസ് എഫ് നേതാക്കളുടെ ആരോപണം. കോടതിയിൽ നിന്നുള്ള നിലവിലെ ഉത്തരവ് പ്രകാരം ഡി എസ് യു തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശം നൽകാതിരിക്കാൻ രജിസ്ട്രാറും ഡീനും ഒത്തുകളിച്ച് ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് നൽകിയത് സർവകലാശാലയുടെ ഔദ്യോഗിക നയത്തിന് എതിരാണെന്നും വൈസ് ചാൻസലറെ അറിയിക്കാതെയാണ് രജിസ്ട്രാർ കോടതിയെ സമീപിച്ചതെന്നുമാണ് യു ഡി എസ് എഫ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. സർവകലാശാല ആസ്ഥാനത്ത് റെഗുലർ അല്ലാത്ത സ്വാശ്രയ പി ജി പഠന വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഡി എസ് യു തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശമുള്ളപ്പോൾ തന്നെ കായിക വിഭാഗക്കാരും ഫുഡ് സയൻസുകാരും സ്വാശ്രയ കോഴ്സുകളിൽ ഉള്ളവർ ആയതിനാൽ ഇവർക്ക് ഡി എസ് യു തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശം ആവശ്യമില്ലെന്നാണ് രജിസ്ട്രാറുടെയും ഡീനിന്റെയും വിചിത്രമായ ന്യായങ്ങൾ. ഇവർ ഡി എസ് യു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്താൽ എസ് എഫ് ഐ തോൽക്കുമെന്ന് ഉറപ്പായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ന്യായവുമായി ഇവർ രംഗത്തിറങ്ങിയതെന്നും നേതാക്കൾ പറഞ്ഞു. എം എസ് എഫ് സംസ്ഥാന സെക്രട്ടറി പി എ ജവാദ് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇപ്പോൾ കത്തിക്കുന്നത് കോലം മാത്രമാണെന്നും ധിക്കാരം തുടർന്നാൽ കോലം മാത്രമല്ല കത്തിക്കുകയെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പി എ ജവാദ് മുന്നറിയിപ്പ് നൽകി.
രജിസ്ട്രാറുടെ കോലം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കോലം ഇന്ന് ഇവിടെ വെച്ച് കത്തിക്കും. പക്ഷേ ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞേക്കാം, ഒരു കാര്യം ഞങ്ങൾ പറയുന്നു, ഈ അധികാരികൾ ഇതുപോലെയുള്ള വിദ്യാർത്ഥി വിരുദ്ധ നയങ്ങളുമായി വിദ്യാർത്ഥി വിരുദ്ധ നയങ്ങളുമായി തുടരുന്ന പക്ഷം കോലം കത്തിക്കുന്നതിന് പകരം പച്ചക്ക് കത്തിക്കുമെന്ന് യു ഡി എസ് എഫിന്റെ വിദ്യാർത്ഥികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ വിദ്യാർത്ഥി സുഹൃത്തുക്കളോട് പറയാനുള്ളത്, രജിസ്ട്രാറുടെയോ ഡീനിന്റെയോ വീട്ടിലെ വീട്ടിലെ സമ്പത്ത് അടയിരിക്കുന്ന വീട്ടിലെ സമ്പത്തിന്റെ ഒരു പക്ഷം കൊണ്ടുവന്നിട്ട് യു ഡി എസ് എഫുകാർക്കും ബി പി എഡുകാർക്കും കൊടുക്കണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. കേരളത്തിന്റെ ഹൈക്കോടതി വിധി നടപ്പിലാക്കാനുള്ള കാവൽ ഭടന്മാരായിട്ട് പോലീസുകാർ മാറണം. നിയമപാലകർ എന്ന് പറഞ്ഞാൽ നിയമം പാലിക്കുന്നവരാവണം. അതുകൊണ്ട് നിയമം പാലിക്കാതെ ഏതെങ്കിലും രാഷ്ട്രീയ തമ്പ്രാന്റെ മേലോ ഏതെങ്കിലും രാഷ്ട്രീയ തമ്പ്രാന്റെ അധികാരത്തിന്റെ ഹുണ്ണം തിണ്ണമെ തിണ്ണമെടുക്കിൽ നിങ്ങൾ ഇവിടെ കയറിയിരിക്കാനാണ് നിങ്ങൾക്ക് ലക്ഷ്യമെങ്കിൽ ഞങ്ങൾ ഈ സമരം ഇവിടെ നിർത്താൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ഈ സമരം ഇവിടെ നിർത്തുകയില്ല.
ജില്ലാ കമ്മിറ്റി അംഗം സലാഹുദ്ദീൻ തെന്നല അധ്യക്ഷത വഹിച്ചു. University academic council councillor Azeem Thennala, K S U ജില്ലാ കമ്മിറ്റി അംഗം K Niyas Ahmed, U D S F campus convener K Rinshad, M S F unit president M Hijas Ahmed, K S U unit president N Faiz തുടങ്ങിയവർ പ്രസംഗിച്ചു. മുസാഫിർ മൂന്നിയൂർ, പി പി ഉസ്മാൻ, ടി സലാഹുദ്ദീൻ എന്നിവർ നേതൃത്വം നൽകി.